ഒക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ജൈവ നെൽകൃഷിയുടെ 12-ാം ഘട്ടം ഞാറുനടീൽ ഉത്സവം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ശ്രീ ടി.വി. മോഹനൻ അധ്യക്ഷനായ ചടങ്ങിൽ ഭരണസമിതി അംഗം വനജ തമ്പി സ്വാഗതം പറഞ്ഞു. 2018 മുതൽ 25 ഏക്കർ വരുന്ന കരികുളം ഓഞ്ഞിലി പാടശേഖരത്തിൽ ബാങ്ക് നെൽകൃഷി നടത്തിവരുന്നു. കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിൽ നിന്നും തവിട് കളയാത്ത അരി, അവൽ, അപ്പം പൊടി, പുട്ടുപൊടി എന്നീ ഉൽപ്പന്നങ്ങൾ ഓസ്കോ ബ്രാൻഡിൽ വിപണിയിൽ വിൽപ്പന നടത്തിവരുന്നു. ഈ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനായി ഒക്കൽ അഗ്രോ ഫുഡ്സ് എന്ന ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റിന്റെ നിർമ്മാണം പൂർത്തിയായി വരുന്നുണ്ട്. ഇതോടുകൂടി കൂടുതൽ പ്രദേശങ്ങളിൽ നെൽകൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകരിൽ നിന്നും നെല്ല് ശേഖരിച്ച് ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നതിനുമാണ് ബാങ്ക് ലക്ഷ്യം വെക്കുന്നത്. P Shibu, K D Pius, P M Jineesh, Gaurishankar Jolly, Sabu secretary T S Anju, മുൻ കൂവപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. ശശി, ബാങ്ക് ജീവനക്കാർ, ഹരിതസേനാംഗങ്ങൾ, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക.